അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മരങ്ങൾ സ്വപ്നം കണ്ടാൽ, മരങ്ങൾ സ്വപ്നം കണ്ടാൽ സ്വാഭാവികമായിട്ടും നമ്മൾ കാണാൻ കൂടുതൽ സാധ്യതയുള്ള സ്വപ്നമാണ്. കാരണം പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ പ്രത്യേകിച്ചും പറയേണ്ടതില്ല. കാരണം ഇപ്പോഴുള്ള മിക്ക ആളുകളും പ്രകൃതിയെ സ്നേഹിക്കുന്നവരാണ്. ടൂറ് പോകാൻ ആഗ്രഹിക്കുന്ന, പല മഞ്ഞ് പെയ്യുന്ന സ്ഥലങ്ങൾ, പച്ച മൂടിയ സ്ഥലങ്ങൾ, അങ്ങനെ പ്രകൃതിയോട് ഇഷ്ടപ്പെട്ട ആളുകളാണ് നമ്മിൽ പലരും. നമ്മുടെ ടൈമില്ലെങ്കിൽ ടൈം ഉണ്ടാക്കി പോകുന്നവരാണ് നമ്മൾ പലരും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ, മരങ്ങൾ സ്വപ്നം കാണാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ മരങ്ങളുടെ വ്യാഖ്യാനത്തിൽ ഒരുപാട് വ്യാഖ്യാനങ്ങൾ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. മഹാനായ നാബിൽസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, മഹാനവറുകൾ ഇതിനെക്കുറിച്ച് ഒരുപാട് പേജുകൾ വിവരിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ചിട്ട് മരങ്ങൾ സ്വപ്നം കാണുന്നതിനെ കുറിച്ചിട്ട് ഒരുപാട് പേജുകൾ തന്നെ വിവരിച്ചിട്ടുണ്ട്. ഒരാൾ ഒരുപാട് മരങ്ങൾ സ്വപ്നത്തിൽ കാണുകയാണെങ്കിൽ സ്വഭാവം ഒരുപാട് വ്യത്യാസമുള്ള ഒരുപാട് പുരുഷന്മാരും സ്ത്രീകളും, അത്രേ ഇതിന് വ്യാഖ്യാനമുള്ളൂ. മരങ്ങൾ സ്വപ്നം കാണുകയാണെങ്കിൽ സ്വഭാവം വ്യത്യാസമുള്ള ഒരുപാട് പുരുഷന്മാരും സ്ത്രീകളും, അത്രമാത്രം ഇതിന് വ്യാഖ്യാനങ്ങളുള്ളൂ. നമുക്കറിയാം, സാധാരണഗതിയിൽ പല ആളുകൾക്കും പല സ്വഭാവങ്ങൾ തന്നെയാണല്ലോ. അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും പലരും ഒന്നിനു മീതെ പല പല സ്വഭാവങ്ങളുള്ള ആളുകളാണ് പല ആളുകളും. അപ്പോൾ ഇതിൻ്റെ വ്യാഖ്യാനം ഒരുപാട് സ്വഭാവ വ്യത്യാസമുള്ള ഒരുപാട് പുരുഷന്മാരും സ്ത്രീകളും എന്ന് മാത്രമേ ഇതിന് വ്യാഖ്യാനമുള്ളൂ എന്നാണ് മനസ്സിലാകുന്നത്. മരങ്ങൾ സ്വപ്നം കണ്ടാൽ സന്തോഷിക്കാനുള്ളതുമല്ല, എന്നാൽ ദുഃഖിക്കാനുള്ളതുമല്ല. ഒരാൾ സ്വപ്നം കണ്ടാൽ അത് നല്ല സ്വപ്നമല്ല, മോശം സ്വപ്നമല്ല, അപ്പോൾ സന്തോഷിക്കാനുമില്ല ദുഃഖിക്കാനുമില്ല. ഇത് കാണാൻ കാര്യമായി അതിൻ്റെ വ്യാഖ്യാനത്തിന് വേണ്ടി അതിൻ്റെ പിന്നാലെ പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ചില ആളുകൾക്ക് ചില അസുഖമുണ്ട്, എന്തെങ്കിലും സ്വപ്നം കണ്ടാൽ അതിങ്ങനെ വ്യാഖ്യാനത്തിന് വേണ്ടി പല ആളുകളും ചോദിക്കാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, എന്താണ് ഇതിൻ്റെ വ്യാഖ്യാനം, അങ്ങനെ കാണാൻ കാരണം എന്താണ്, ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പല ആളുകളും അതിൻ്റെ പിന്നാലെ പോകേണ്ടുന്ന ആളുകളുണ്ട്. പക്ഷേ ഈ മരങ്ങൾ സ്വപ്നം കണ്ടാൽ അതിൻ്റെ പിറകെ പോകേണ്ട ആവശ്യമില്ല. ഒരുപാട് സ്വഭാവ വ്യത്യാസമുള്ള ഒരുപാട് പുരുഷന്മാരും സ്ത്രീകളും എന്ന് മാത്രമേ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.